كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിൻ്റെ പരമാവധി കാത്ത് സൂക്ഷിച്ച് ജീവിക്കുവാൻ എന്നോടും തുടർന്ന് ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. ലോകം ഹജ്ജിലേക്കും മക്കയിലേക്കും ശ്രദ്ധ തിരിക്കാൻ തുടങ്ങിയ പവിത്ര ദിനങ്ങളാണ് സമാഗതമായി കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നും ജനലക്ഷങ്ങൾ മക്കയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തുടങ്ങിവെച്ച ആ കർമ്മം കാലങ്ങളായി ശേഷമുള്ള പ്രവാചകന്മാർ, അതുപോലെ ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, താബിഈകൾ, അങ്ങനെ തുടങ്ങിയവർ ആ കർമ്മം തുടർന്ന് വരുന്നു. നാമും ആ ഒരു പാത പിൻപറ്റിക്കൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ ഈ ഹജ്ജ് കർമ്മം തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്കൻ വഹുദൻ ലിൽ ആലമീൻ. ലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഭവനം, വീട്, അത് ബക്കയിലുള്ള, അതായത് മക്കയിലുള്ള അനുഗ്രഹീതമായ ഭവനമാണ്, കഅബയാണ്. ലോകർക്ക് മാർഗദർശനമായിക്കൊണ്ട് കഅബയും അതിൻ്റെ ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളും വളരെയധികം മഹത്തരവും പവിത്രവുമാണ് എന്ന് നമുക്കറിയാം.
ആ മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കാൻ ശാരീരിക മാനസിക കഴിവുള്ള, ആരോഗ്യമുള്ള, സാമ്പത്തിക ശേഷിയുള്ള, ആ മക്ക രാജ്യത്തേക്ക് എത്തിപ്പെടാൻ കഴിവുള്ള ആളുകൾ, യാത്രയ്ക്ക് യാതൊരു തടസ്സവുമില്ല ഇല്ലെങ്കിൽ അവിടെ എത്തിപ്പെടുക എന്നുള്ളത്, ഹജ്ജിന് പോകുക എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയാണ്, കടമയാണ്. അതാണ് ഖുർആൻ നമ്മോട് പറയുക, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതഅ ഇലൈഹി സബീല. ജനങ്ങളുടെ മേൽ നിർബന്ധമാകുന്നു ആ ഭവനത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അവിടെ എത്തിപ്പെടാൻ സാധ്യതയുള്ള വഴിമാർഗം ശരിപ്പെടുന്ന ആളുകൾക്ക്, അത് ഏത് രൂപത്തിലാണെങ്കിലും അവിടെ എത്തിപ്പെടാനുള്ള ഒരാളുടെ ഒരു സ്പോൺസർ ചെയ്യുകയാണെങ്കിലും ഹജ്ജ് ചെയ്യാൻ വേറെ ആൾ കാശ് കൊടുത്താൽ അവിടെ എത്തിപ്പെടുക എന്നുള്ളതാണ്. അവിടെ എത്തിപ്പെടാൻ കഴിവുള്ള ആളുകൾക്കത് ചെയ്യൽ നിർബന്ധമാകുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടി കഅബ നിർമ്മാണം നടത്തിയ സന്ദർഭം ഖുർആൻ പറയുന്നുണ്ട്. അതിനുശേഷം അവർ ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമോട് പറഞ്ഞു, നീ ഹജ്ജിന് വേണ്ടി ജനങ്ങൾക്ക് വിളംബരം ചെയ്യുക. ഇബ്രാഹിം നബി ചോദിച്ചു, അള്ളാഹുവെ, ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ആര് കേൾക്കാനാണ്? അള്ളാഹു പറഞ്ഞു, അത് എത്തിക്കേണ്ട ബാധ്യത എനിക്കാകുന്നു, നീ അത് വിളംബരം ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹീമെ, നീ ജനങ്ങളിൽ വിളംബരം ചെയ്യുക ഹജ്ജിന് വേണ്ടിയിട്ട്. അവർ കാൽനടയായിക്കൊണ്ടും മെലിഞ്ഞ ഒട്ടകങ്ങളിലായിക്കൊണ്ടും വിദൂര ദിക്കുകളിൽ നിന്ന് നിന്റെ അടുക്കൽ ആ ഭവനത്തിങ്കൽ അവർ എത്തിപ്പെടുന്നതാകുന്നു, നീ വിളംബരം ചെയ്യുക എന്നുള്ള ഒരു പ്രഖ്യാപനം, ഒരു കൽപ്പന അള്ളാഹു ഇബ്രാഹിം നബിയോട് പറയുകയും അദ്ദേഹം അത് വിളംബരം ചെയ്യുകയും ചെയ്തു. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ വിളംബരത്തോടു കൂടിയാണ് ആ ഹജ്ജിൻ്റെ തുടക്കം കുറിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ ഒരു തീർത്ഥാടനം സഹസ്രാബ്ദങ്ങളായി ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 4000 വർഷത്തിലധികമായി ആ ഒരു വിളംബരത്തിന് ശേഷം ആധുനിക യുഗത്തിലുള്ള ആധുനിക യുഗത്തിൽ സാധ്യമായ എല്ലാ വാഹനങ്ങളിലും കയറിക്കൊണ്ട് കാൽനടയായിക്കൊണ്ടും അല്ലാത്ത നിലക്കൊക്കെ ആ ഭവനത്തിങ്കൽ വന്ന് ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഹാജിമാർ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന ആ ഉന്നതമായ തൗഹീദിൻ്റെ ആശയം എന്താണ്? അള്ളാഹുവെ, നിനക്ക് പങ്കുകാരില്ല, അള്ളാഹുവെ, നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടിതാ ഞങ്ങൾ വന്നിരിക്കുന്നു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅ്മത ലക്. എല്ലാ സർവ്വസ്തുതികളും എല്ലാ അനുഗ്രഹവും നിന്റേതാകുന്നു, സ്തുതികൾ നിനക്കാകുന്നു, അനുഗ്രഹം നിന്റേതാകുന്നു, നീയല്ലാതെ പങ്കുകാരനില്ല. ഇതന്നെ ഉരുവിട്ടുകൊണ്ടാണ് ഹാജിമാർ മക്കയിലേക്ക് വന്നുകൊണ്ട് എല്ലാ സമയത്തും അവരുടെ എല്ലാ നടത്തത്തിലും ജംറയിലേക്ക് പോകുമ്പോൾ, മുസ്ദലിഫിലേക്ക് പോകുമ്പോൾ, അവിടെ മക്കയിൽ എല്ലാ സമയത്തും ഈ വാക്യങ്ങളാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? ലോകത്തുള്ള എല്ലാ മനുഷ്യരും, എല്ലാ മനുഷ്യരുടെയും പ്രതിനിധികൾ ആ ഹജ്ജിലുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ളവരുണ്ട്, വിവിധ ഭാഷക്കാരുണ്ട്, വിവിധ ദേശക്കാരുണ്ട്, വ്യത്യസ്ത നിറങ്ങളും വർണ്ണങ്ങളുമുള്ള ഭാഷകളുമുള്ള ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. ലോകത്തിലേതെങ്കിലും മുക്കുമൂല ഒരു പ്രതിനിധിയെങ്കിലും ആ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതിൽ പണ്ഡിതന്മാരും പാമരന്മാരും രാജാക്കന്മാരും പ്രജകളും അതുപോലെ കറുത്തവനും വെളുത്തവനും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് കൂടുന്ന ഒരു ലോകമഹാസംഗമം, അതാണ് ഹജ്ജ് എന്നുള്ളത്. അവരെല്ലാവരും ഒരു നിശ്ചിത സ്ഥലത്ത് ഒരു നിശ്ചിത സമയത്ത് എല്ലാവരും സമ്മേളിക്കുന്നു. ഈ പറഞ്ഞ വൈജാത്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശരി, എല്ലാവരും ഒരേ ലക്ഷ്യത്തിനാണ് മുന്നോട്ട് ആ കർമ്മം ചെയ്യും ലക്ഷ്യത്തിലാണ്. അവരുടെ എല്ലാവരും കിബില ഒന്നാണ്, എല്ലാവരുടെയും വേഷം ഒന്നാണ്, അവരൊക്കെ ഉരുവിടുന്ന മന്ത്രം ഒന്നാണ്. എത്ര വ്യത്യസ്തമായ ആളുകളാണെങ്കിലും വ്യത്യസ്ത ജാതി വർഗങ്ങളാണെങ്കിലും ശരി, എല്ലാവരും ലക്ഷ്യം ഒന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് ലോകത്തിന് ഐക്യത്തിന് വേറെ ഒരു ഉദാഹരണം നമുക്ക് വേണ്ടതില്ല. എല്ലാ ഉച്ചനീചത്വങ്ങളും വർണ്ണവർഗജാതി വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ഒന്നായി കാണാൻ ഹജ്ജിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വേറൊരു ഇതുപോലുള്ളൊരു സമ്മേളനം, ഒരു സംഗമം ലോകത്ത് നടക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ സമത്വവും സാഹോദര്യവും ഐക്യവും പ്രകടമാകുന്ന ഒരു ആരാധന ലോകത്ത് വേറൊരു മതങ്ങളിലും കാണാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ മറ്റുള്ള മതസ്ഥർ വരെ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് വരെ അസൂയ ഉണ്ടാക്കുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഗമമാണ് ഹജ്ജ് സംഗമം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരന്മാരെ, സഹോദരികൾ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമായൊരു കർമ്മമാണ് ഹജ്ജും ഉംറയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും നിങ്ങൾ നിർവഹിക്കണം എന്ന് ഖുർആന്റെ കൽപ്പനയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ഈ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാത്ത ആളുകളുണ്ടോ? ഉണ്ടോ?
ഹജ്ജ് ചെയ്യാത്ത ആളുകളുണ്ടോ? പുരുഷന്മാരിൽ ആരെയുണ്ടോ? എല്ലാവരും ഹജ്ജ് ചെയ്തവരാണ്. ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുണ്ട് ഇൻഷാ അല്ലാഹ്. കാരണം നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ ചില ആളുകൾ വർഷങ്ങളായി മനസ്സിൽ താലോലിച്ച് ജീവിതാഭിലാഷമായി കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ് ഹജ്ജ്. നമുക്ക് നമ്മുടെ ഈ ഹജ്ജിൻ്റെ കഅബയും ഹറമും പരിസരമൊക്കെ അതിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇടയ്ക്കൊക്കെ ഉംറയൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു കാര്യമായി തോന്നാറില്ല. പക്ഷേ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ഒരു ഉംറ ചെയ്യാനുള്ളൊരാഗ്രഹം കൊതി പറയുന്നുണ്ട്. കഴിയാത്ത ആളുകൾ, സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് ശാരീരികമായി കഴിവില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് വലിയൊരു ആഗ്രഹമാണ് അവരുടെ. പല സാങ്കേതിക കാരണങ്ങളാലും അവർക്ക് പോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കൊറോണ കാലത്തിന് എനിക്കറിയാം, പല പ്രാവശ്യവും ഹജ്ജിന് കൊടുത്തിട്ട് കോട്ടയിൽ കിട്ടാത്ത അവസാനം കിട്ടിയപ്പോഴേക്ക് കൊറോണ വന്നു. ഞാനന്ന് നാട്ടിലുണ്ട്, ഒരുപാട് ഹാജിമാർ എനിക്ക് പരിചയം, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ. അങ്ങനെ 2 വർഷം കൊറോണ കാലം പോകാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, തഅജ്ജലു ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജിന് ധൃതി കാണിക്കണം, ധൃതി കൂട്ടണം. കാരണം എന്താ? ഫഇന്ന അഹദുക്കും ലാ യദ്രി മാ യുഅറദു ലഹ്. കാരണം നിങ്ങൾക്കൊരാൾക്കും അറിയില്ല എന്തൊരു പ്രതിബന്ധമാണ് നമുക്ക് പെട്ടെന്ന് വന്ന് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടാവില്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊക്കെ ഉപദേശിക്കാം. കാശുള്ള സാഹചര്യമൊക്കെ സന്ദർഭമൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരോടൊക്കെ ഒരു ഉപദേശം നൽകണം, നല്ലൊരു കാര്യമാണ്. അതിന് ഫർളായ ഒരു കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുക്കണം. അപ്പം അത് എല്ലാം ഒത്തു വന്നാൽ അത് എത്ര നേരത്തെ സാധിക്കുന്നുവോ, കാരണം അള്ളാഹുവിനോടുള്ളൊരു ബാധ്യതയാണ് ഹജ്ജ്. നമസ്കാരം പോലെ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നല്ലേ ഹജ്ജ്. അതിങ്ങനെ പിന്നെ അടുത്ത കൊല്ലമാക്കാം, അല്ലെങ്കിൽ ഇത് മകളെ കല്യാണം കഴിഞ്ഞിട്ടാക്കാം, അല്ലെ വീട് പണി കഴിഞ്ഞിട്ടാക്കാം. അല്ലെ ചില ആളുകളോട് അങ്ങനെ 50-60 ലക്ഷത്തിൻ്റെ വീടെടുക്കും, പണി നടക്കും. ഹജ്ജിൻ്റെ കാര്യം പറയുമ്പോൾ അതായത് വീടൊക്കെ പണിയൊക്കെ കഴിയട്ടെ, വീട് പണി കഴിയുമ്പോൾ പിന്നെ വലിയ ഗംഭീരമായ ആർഭാടത്തോടു കൂടിയ കുടിയിരിക്കലും. അവർ 5 ലക്ഷം 10, 60, 70 ലക്ഷം വീട് ചെലവാക്കുന്ന ഒരു 5 ലക്ഷം.